SREEMAD DEVIBHAGAVATHA BHASHAGANAM. ഇന്ന് ദേവീ ഭാഗവത മാഹാത്മ്യത്തിലെ പ്രഥമസ്കന്ധത്തിലെ 21-ാമത്തെ മുതൽ 35 കൂടിയുള്ള 15 ശ്ലോകങ്ങളുടെ തർജ്ജമ നതോന്നത വൃത്തത്തിൽ പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. നവാഹമായി ദേവി ഭാഗവതം കേട്ടു ഭൂപതിയും നമസ്കാരം ചെയ്തു യജ്ഞം സമർപ്പിച്ചപ്പോൾ. നരോത്തമൻ പരീക്ഷിത്തോ ദിവ്യരൂപമാർന്നുവല്ലോ നാഗലോക പൂജിതയിൽ ലയിച്ചു ചേർന്നു. അച്ഛനായ പരീക്ഷിത്തോ ദിവ്യപദം നേടിയപ്പോൾ അത്യധികം സന്തുഷ്ടനായി ജനമേജയൻ. അനുപമ ഭക്തിയോടെ വ്യാസനെയും പൂജിച്ചല്ലോ അത്യന്തം കൃതാർത്ഥനായി വീണു നമിച്ചു. 18 പുരാണങ്ങൾ അവയിലോ അത്യുത്തമം പരമേശ്വരി തൻ ദേവി ഭാഗവതം താൻ. പുരുഷാർത്ഥങ്ങളായുള്ള ധർമ്മമർത്ഥ കാമമോക്ഷം പകരുന്നു ഭക്തർക്കുള്ളിൽ ദേവി കഥകൾ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഭാഗവത കഥ ഭക്ത്യ സദാ കേട്ടിടുന്നവർക്കു ഭഗവതി നൽകും സിദ്ധി ഒട്ടും വൈകാതെ. ഭക്തന്മാരെ അതിനാലെ ദേവി ഭാഗവത കഥ ഭക്തിയോടെ നിരന്തരം കേൾക്കുക നിങ്ങൾ.
ഒരു ദിനം അരദിനം അതിന്റെയും പകുതിയോ ഒരു മുഹൂർത്തമോ ക്ഷണ നേരമെങ്കിലോ ഓങ്കാരസ്വരൂപിണിയെ ഭക്തിയോടെ കേൾക്കുന്നോർക്കു ഒരിക്കലും ദുർഗതിയുണ്ടാവുകയില്ല. എല്ലാ യജ്ഞങ്ങളും ചെയ്താൽ, തീർത്ഥാടനാദികൾ ചെയ്താൽ, എല്ലാവിധ ദാനങ്ങളും ചെയ്തിടുന്നോർക്കും എന്തു ഫലം ലഭിക്കുമോ ദേവി ഭാഗവതം കേട്ടാൽ ഏതൊരാൾക്കും ആ ഫലത്തെ ലഭിക്കും നൂനം. സത്യയുഗം ത്രേതായുഗം ദ്വാപരാദിയുഗങ്ങളിൽ സദ്ധർമ്മങ്ങൾ പലതാണു. എന്നാൽ കലിയിൽ സത്യമായ ധർമ്മം പുരാണ ശ്രവണം മാത്രമല്ലോ, സമുദ്ധരിക്കാനായി വേറെ ധർമ്മങ്ങളില്ല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അല്പായുസ്സുകളായിടും കലികാലത്തു ജനങ്ങൾ അല്പബുദ്ധികളായിടും അധർമ്മികളും. അത്തരം സദാചാരഹീനരെ സമുദ്ധരിക്കാനായി അമൃതുപോൽ വ്യാസൻ നൽകി പുരാണങ്ങളെ. അമൃതത്തെ പാനം ചെയ്താൽ കഴിച്ചിടും മനുജനു അജരത്വം അമരത്വം എന്നിവ നേടാ. അമ്മയുടെ കഥാമൃതം പാനം ചെയ്താൽ കുലം കൂടി അമരവും അജരവും ആകും നിശ്ചയം. ഏതു മാസം വേണമെന്നോ ഏതു ദിനം വേണമെന്നോ ഏതു നേരം വേണമെന്നോ നിയമമില്ല. എപ്പോഴും ഉപാസിച്ചിടാം, എപ്പോഴും ഉപാസിച്ചിടാം, എത്രയും വിശിഷ്ടമാ ദേവി ഭാഗവതം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
ആശ്വിനമാം കന്നിയിലും ചൈത്രമാകും ധനുവിലും അത്യധികം ശ്രേഷ്ഠമായ വൈശാഖത്തിലും ആഷാഢമാം കർക്കിടകം ഇതിലെ നവരാത്രിയിൽ അതിവിശിഷ്ടമാം ഫലം നൽകും ശ്രവണം. അതിനാലേ ദേവി ഭാഗവത നവാഹയജ്ഞത്തെ അത്യധികം ശ്രേഷ്ഠമെന്നു പറയും ബുധർ. അഖിലമ പുണ്യകർമ്മങ്ങളിൽ വെച്ചും പുണ്യമത്രേ അഖിലാണ്ടേശ്വരി തൻ ദേവി ഭാഗവതം. ദുർബുദ്ധിയും മഹാപാപി മൂർഖനും മിത്രദ്രോഹിയും ദുഷ്ടനാം വേദനിന്ദകൻ പ്രാണിഹിംസകൻ ദൈവനിന്ദ ചെയ്യുന്നോനും കലികാല നവാഹത്താൽ ദോഷം തീർന്നു പരിശുദ്ധനായി മാറുന്നു. പരദാരധനങ്ങളിൽ അത്യധികം ആർത്തിയുള്ളോർ പാപഭാരം ഒരുപാടു താങ്ങുന്നവരും പശുദേവ ബ്രാഹ്മണരിൽ ഭക്തിയൊട്ടുമില്ലാത്തോരും പാപം തീർന്നു പരിശുദ്ധനായി മാറുന്നു. കഠിനമാം തപം വ്രതം തീർത്ഥാടനം ദാനജാലം കർമ്മയോഗം യജ്ഞം ഹോമം നിയമം ജപം എന്നിവ ചെയ്യുന്നതിനാൽ ലഭിക്കാത്ത ഫലം പോലും ഏകിടുന്നു നവാഹയജ്ഞത്തിൻ ശ്രവണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം.